ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആമ്പലയിൽ ആദ്യമായിട്ട് പൂവുണ്ടായി കേട്ടോ. വിരിഞ്ഞിട്ടില്ല മൊത്തം. കണ്ടോ, കുഞ്ഞു പൂവാണ്. ആദ്യം കുഞ്ഞു പൂവാ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇലയൊക്കെ വലുതായൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. എന്നെ അല്ല എത്ര എണ്ണം കൊണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ ഒന്ന് സെറ്റായത്. ഇങ്ങനെ നേരെ എടുക്കുന്നതിനേക്കാൾ നല്ല ഇതായിട്ട് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ എടുക്കും കേട്ടോ. മഴ ചാറാൻ തുടങ്ങി. പിന്നെയും പ്ലാവിൻ്റെ ഇല മുഴുവനും കാറ്റും മഴയൊക്കെ ആയിട്ട് മൊത്തം വീണ് കിടക്കുക. തൂത്താ പോയില്ല എന്നുള്ളതിൽ എന്നെ നോക്കട്ടെ, തൂത്ത് നോക്കട്ടെ. പിടിയല്ലേ. ഞാൻ തൂക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്തു. ഞാൻ പെരയ്ക്കകത്ത് കയറിയപ്പം മഴ മാറുകയും ചെയ്തു. അത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഒന്ന് തൂത്തൊന്ന് വൃത്തിയാക്കാൻ നോർത്ത് കുറച്ച് തൂത്തു തൂത്ത് ഇച്ചിരി കൊണ്ട് നീക്കിയപ്പോഴത്തേക്ക് ദാ വരുന്നു മഴ. രാവിലെ തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് അടുക്കളോട്ട് കയറിയതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുക്കിംഗ് ഒക്കെ തുടങ്ങുവാണ്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞ് ദോശയും കടലക്കറിയാണ്. അപ്പം അത് രണ്ടും കൂടെ വെക്കാനായിട്ട് കടലയെല്ലാം വേവിച്ചൊക്കെ ഞാൻ വെച്ചു. ഇനി നമ്മുടെ കടലയ്ക്കൊക്കെ അരപ്പൊക്കെ ചേർത്താൽ മതി. അതും കൂടെ ഒന്ന് സെറ്റാക്കുവാണ്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ നാളായിക്കൊണ്ട് വിചാരിക്കുവാണേ, ചാനൽ തുടങ്ങിയ സമയം തൊട്ട് ഈ പേരാണ് ഞാൻ ഇടാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എനിക്കതിന് ചാനൽ തുടങ്ങി തന്നെ ആൾ പറഞ്ഞു ഈ പേര് മതി എന്നും പറയിട്ടത്. പക്ഷെ അന്നോട്ടേ ഈ അച്ഛൻ കണ്ണനും പറഞ്ഞിട്ട് അമ്മ ഈ പേര് മാറ്റ്, ഇത് വേണ്ട, അമ്മയുടെ പേരിൽ തന്നെ ഇതാക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും നാൾ എടുത്തു ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പൊ പേരിനൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തി. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അടിപൊളി ഒരു പാക്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് വെയിലൊക്കെ കൊണ്ട് നമുക്ക് മുഖമൊക്കെ കരുവടിക്കും. ഞാൻ നല്ലപോലെ വെയിൽ കൊള്ളുന്ന ഒരാളാണ് കേട്ടോ. ശരിക്കും വെയിൽ കൊള്ളും, വെയിലൊരു തുള്ളി പോലും കളയില്ലാത്ത ഒരാളാണ്. അതുപോലെ വെയിൽ കൊണ്ട് എൻ്റെ മുഖം ശ്രദ്ധിക്കാതെ ശരിക്കും അങ്ങ് വല്ലാതായിരുന്നു. ആ സമയത്തൊട്ട് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. അപ്പം ഞാൻ ഉപയോഗിച്ചൊന്ന് പ്രയോജനപ്പെട്ടതിന് ശേഷം എല്ലാവരുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം രണ്ട് ദിവസം തേച്ചുകൊണ്ടൊന്നും മാറത്തില്ല കേട്ടോ. ഒരാഴ്ചയെങ്കിലും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് തേക്കണം. അപ്പം ഞാൻ ഒരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ ഉണ്ടാക്കി തീർന്നു. അപ്പം വീണ്ടും ഞാൻ ഒന്നും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കാം. അപ്പം നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം അത് നിങ്ങളെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാനായിട്ട്. അപ്പം ഞാൻ രാവിലത്തെ കടലക്കറിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ.
ചൂടാ ചൂടാന്ന് പറഞ്ഞ് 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 ഇപ്പൊ മഴയായി കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ ആർക്കും മഴ വേണ്ടാന്നായി തോന്നുന്നല്ലേ. പക്ഷെ എനിക്കങ്ങനെ കേട്ടോ, എനിക്ക് മഴ തന്നെയാണ് ഇഷ്ടം. എനിക്ക് മഴ പെയ്യുന്നതാണ് ഇഷ്ടം. ചൂടിനേക്കാൾ എനിക്ക് അയ്യോ ചൂട് ഒരു ശകലം പോലും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചൂട് ഭയങ്കര ഇതാണ്. മഴയാണ് നല്ലത്. രാവിലെ അച്ഛനും ചേട്ടനൊക്കെ കുടുംബത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട്. രാവിലെ ഒരു മഴ ചാറിയായിരുന്നു. അപ്പം അന്നേരം മഴ മാറിയിട്ട് വന്നിട്ട് ഇപ്പം മഴ ഇച്ചിരി തോർന്ന് നിൽക്കുവാണ്. പോയിട്ട് എല്ലായിടത്തൊക്കെ ചിലയിടത്തൊക്കെ വെള്ളമൊക്കെ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ജയ ചേച്ചിയുടെ അവിടെ ഏ ഏ ആ ഞാൻ കണ്ടായിരുന്നു. നമ്മുടെ ആമ്പൽ വിളിച്ച് വിരിഞ്ഞ കാര്യമാണ് പറയുന്നത്. ആമ്പലിപ്പം ശരിക്കും വിരിഞ്ഞു. അപ്പം ശരിക്കും തന്നെ മുഴുവൻ വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞു വരുന്നു. ആദ്യമായിട്ടുണ്ടായതല്ലേ. ഞാൻ കുറേ നാളുകൊണ്ട് ഈ ആമ്പലിന്റെ തൈ അന്വേഷിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ഓരോ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ അജിത ചേച്ചിയുടെ വീട്ടിലുണ്ട് ആമ്പലിൻ്റെത്. അപ്പം അതൊക്കെ കാണുമ്പോഴൊക്കെ ഓർക്കുമായിരുന്നു എനിക്കൊരു ആമ്പലിൻ്റെ തൈ ഉണ്ടായിരുന്നെങ്കിൽ. പിന്നെ കൊച്ചച്ഛൻ്റെ വീട്ടിലെ ദീപാച്ചി, അവക്ക് ആരോ കൊടുത്തു, അവളാണ് എനിക്ക് തന്നത് കേട്ടോ. അവിടെ നിന്നാണ് കൊണ്ടുവന്നത്. ഞാൻ അവളോട് പറഞ്ഞു എടി അതേ മുട്ട് വന്നു. അപ്പോൾ അവളോട് പറഞ്ഞു ആദ്യം കുഞ്ഞു കുഞ്ഞു പൂവായിരിക്കും, പിന്നെ വലിയ പൂവായിക്കോളൂ എന്ന് പറഞ്ഞു. കുഞ്ഞിതാണ്ട് വലുതല്ല, എനിക്കത് പിടിച്ച് കിട്ടണമെന്നേ ആഗ്രഹമുണ്ടായിരുന്നു കേട്ടോ. പൂ പോലും ഇപ്പോൾ വിരിഞ്ഞ് ഞാൻ വിചാരിച്ചല്ല കേട്ടോ. അപ്പം നമ്മുടെ ആമ്പലൊക്കെ കാര്യമാണ് അച്ചു പറഞ്ഞത്, അതേ പൂ വന്നെന്ന്. അപ്പം ഞാൻ എന്നാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ചാനലിൻ്റെ പേര്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തത്തേക്ക് ഒരു സമാധാനമൊക്കെ ആയി. അപ്പം അച്ചുവൊക്കെ പോയിട്ട് വന്നു. ഇനി അവർക്ക് കഴി കണ്ണൻ ഇന്ന് ട്യൂഷന് പോയിട്ടില്ല കേട്ടോ. കണ്ണൻ ഒരു പനിക്കോളും. എനിക്കൊന്ന് മുടി കണ്ടമാനം വളർന്നു, അതാണ് അവൻ എൻ്റെ ഓടിക്ക് മുടി വളർന്നെന്ന് പറയുമ്പോഴത്തേക്ക്. അവൻ സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്ക് മുടി വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. മുടി ശരിക്കും വളർന്നു കണ്ണൻ. ഇനി സ്കൂളൊക്കെ തുറക്കാറാകുന്നു. തിരക്കോട് തിരക്കാകാനായിട്ട് പോവാണ് സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോഴത്തേക്ക്. പിന്നെ അല്ല ഇത്രയും നാളെ പിള്ളേർ വീട്ടിൽ ഇരുന്ന് ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു വിഷമമാണ്. എനിക്ക് വിഷമമാണ് കേട്ടോ. എന്നോട് അവള് പറഞ്ഞു, അപ്പം ഞാൻ ഇവിടെ വീട്ടിലിരുന്ന് പഠിച്ചോളാം. ഞാൻ പറഞ്ഞു വേണ്ട, മര്യാദയ്ക്ക് സ്കൂളിൽ പോയാലെന്ന് പറഞ്ഞു. എനിക്കിവർ പോയി കഴിയുമ്പോൾ ഇനി ഞാൻ ഒറ്റയ്ക്കാവൂന്നേ. ചേട്ടനും കാണിയാലോ ഇവിടെ, പിള്ളേരും കാണിയല്ല, ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി പോകും. ചേട്ടന് ഓട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ പോകും. തന്നെയല്ല ചേട്ടൻ രാവിലെ ഇവർ വിടാൻ പോയാലും പിന്നെ വന്ന് കയറുന്ന ഒരു നേരത്താണ്. ഒരു നേരത്തെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് മുന്നേ വരും കേട്ടോ, വൈകുന്നേരം എന്നല്ല, ഉച്ചയ്ക്ക് മുന്നേ വരും. കൂട്ടുകാരെ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് കൂട്ടുകൂടി അങ്ങ് പോകും. മാവിനെന്തേലും ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരുന്നതാണ്. ദോശയൊക്കെ ചുട്ട് ഇനി അവർക്ക് കഴിക്കാനൊക്കെ കൊടുക്കട്ടെ.
രാവിലത്തെ കാപ്പുടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഉച്ചക്കത്തേക്കുള്ള എണ്ണയിലൊക്കെ ഇന്ന് വലുതായിട്ട് അങ്ങനെ മഴ പെയ്തില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ചാറും പിന്നെ ഒന്ന് തെളിയും, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായി. പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മീൻകറി, ആ മീൻകറി, പിന്നെ മീൻ വറുത്തത്. ഇത്രയൊക്കെയാണ് ഉച്ചക്കത്തെ കറികളൊക്കെ. ഇതുവരെ കറണ്ട് വന്നില്ലെന്നേ. അപ്പം നമ്മുടെ ഒരു പായ്ക്ക് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതിനാദ്യമേ ഇതുപോലൊരു ഉരുളൻകിഴങ്ങ് എടുക്കാം. എടുത്തേച്ച് ഇതുപോലെ ചെറുതായിട്ട് ചിരണ്ടി ചിരണ്ടി എടുക്കാം. ഇതുപോലെ കനം കുറച്ച് വേണം എടുക്കാനായിട്ട്. പിച്ചാത്തി കൊണ്ട് അരിഞ്ഞാലും നല്ലപോലെ ചിരണ്ടി എടുക്കണം. ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് ചിരണ്ടി ചിരണ്ടി എടുക്കട്ടെ. ഇതേണ്ട, ഇത് ആ ഉരുളൻകിഴങ്ങ് മുഴുവൻ ഞാനും ഇതുപോലെ ചിരണ്ടി എടുത്തു കേട്ടോ. ഇത് കണ്ടോ, തീരെ കനം കുറച്ചാണ്. അപ്പം ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഇതിലേക്ക് മാറ്റുവാണേ. ഇത് ഇതൊരു പാത്രത്തിൽ എടുത്തേച്ച് അതിലേക്ക് പാല്, ഇത് ഞാൻ കവറ് പാലാണേ. നമ്മൾ നല്ല പശുവും പാല് കിട്ടാമെങ്കിൽ നല്ലതാണ്. പക്ഷെ നമുക്ക് പശുവും പാല് കിട്ടാനായിട്ടുള്ള വഴിയില്ല, അതുകൊണ്ട് കവറ് പാലാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് പാലൊഴിച്ചു. ഇതുണ്ട്, ഇതിനകത്ത് മുങ്ങിക്കിടക്കണേ. കാണോ, കറണ്ട് ഇല്ലെന്നേ, നമുക്ക് എറുത്ത് വെട്ടാണ്, അതുകൊണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വലിയ വെട്ടം കാണത്തില്ല. ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങും പാലും മാത്രമാണ്. ഇനി ഇത് അടുപ്പേ വെച്ച് ഈ പാലിനകത്ത് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഉരുളൻകിഴങ്ങ് ഉള്ള വെട്ടത്തിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വേവിച്ചെടുക്കുവാണ്. കറണ്ട് വന്നാലേ അതിൻ്റെ ബാക്കി പരിപാടി നടക്കത്തുള്ളൂ കേട്ടോ. ഇത് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ചിടും. കാര്യം ഉരുളൻകിഴങ്ങായതുകൊണ്ട് നല്ല കൊഴുപ്പായിരിക്കും ഇതിന്. അപ്പോൾ പാല് പെട്ടെന്ന് കുറുകി ഇതായി പോകും. അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം ഇത് പിന്നെ വേവിക്കാനായിട്ട്. ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ, ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ മിക്ക വീട്ടമ്മമാരും അങ്ങനെയാണ്. ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്ന മിക്ക വീട്ടമ്മമാരും തന്നെ അവരവരുടെ കയ്യോ മുഖമോ കാലോ ഒന്നും ശ്രദ്ധിക്കാറില്ല. രാവിലെ കുളിച്ച് ഒരു പൗഡർ ഇട്ട് ഒരു പൊട്ടോ ഒരു കുറിയോ തൊട്ട് അത് കഴി എത്രയുള്ളൂ അവരുടെ ഒരുക്കം എന്ന് പറയാനായിട്ട്. ഞാനും അങ്ങനെ തന്നെയാണ്. ആവശ്യമില്ല മുഖത്തൊന്നും അങ്ങനെ തേക്കാനൊന്നും മെനക്കെടത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെയായി നമുക്ക് മുപ്പത് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കെല്ലാം മുഖത്താണേലും ശരീരത്തിനാണെങ്കിലും മൊത്തത്തിലൊരു ചേഞ്ചാണ് വരുന്നത്. കാര്യം ഓവർ വെയിറ്റ് വെക്കുക, ഇതൊക്കെ എല്ലാവർക്കും ഉള്ള കാര്യങ്ങളാണ്. ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കെന്നും ആ പഴയ പോലെ തന്നെ ഇരിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ ഇനി ആർക്കാ എന്നാത്തിന് ആരെ കാണിക്കാൻ എന്നൊരു മൈൻഡാണ് എല്ലാ പെണ്ണുങ്ങൾക്കും. കാര്യം ഓ നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവരല്ലേ, വല്ലപ്പോഴും എന്നതിനെങ്കിലൊക്കെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയെങ്കിലായി. അതേസമയം ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ എന്നും ശ്രദ്ധിക്കും അവനവൻ്റെ ശരീരത്തിൽ. കണ്ണാടി പോലും നോക്കാത്ത വീട്ടമ്മമാർ കാണും. കാര്യം അതിന് പോലും സമയം കിട്ടത്തില്ല പലർക്കും. രാവിലെ എണീറ്റ് കുളിച്ച് ഒരു കുറിയും തൊട്ട് അവരടുക്കളയിലോട്ട് കയറുന്ന പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കായിരിക്കും അവരൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മിക്കവരും ശ്രദ്ധിക്കാറേ ഇല്ല. അവരവരുടെ ശരീരവും നോക്കാറില്ല, മുഖവും നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. അപ്പം ഞാനും അതിലൊക്കെ പെടുന്ന ആളൊക്കെ തന്നെ കേട്ടോ. ഒട്ടും വെയിൽ കളയാത്ത ഒരാളാണ്. പറമ്പിലിറങ്ങിയാൽ മുഴുവൻ വെയിലാണോ എന്നൊന്നും നോക്കാതെ എല്ലാം ചെയ്ത് തീർത്തേച്ചാണ് വീട്ടിലോട്ട് വന്ന് കയറുന്നത്.
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ മുഖം ഭയങ്കരമായിട്ടും കരിവാളിപ്പ് പോലൊക്കെ വന്നായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോന്നെല്ലാം തേച്ച് തേച്ചൊക്കെയാണ് അതെല്ലാം മാറ്റിയെടുത്തത്. അപ്പം ഈ ഒരു പാക്ക് നല്ലതാണ്, ഉരുളൻകിഴങ്ങും പാലും ചേർത്തുള്ളത്. അപ്പം ഇതിലൂടെ ബാക്കി കുറച്ച് ഒരു സംഭവം കൂടെ ചേർക്കുന്നുണ്ട്. അത് കൂടെ ചേർത്താലേ നമ്മുടെ പാക്ക് ഫുള്ളാകത്തുള്ളൂ. അപ്പം ഞാൻ ഇതിപ്പോൾ ഒന്ന് വേവിച്ചെടുക്കുവാണ്. വേവിച്ചെടുത്തതിന് ശേഷം അപ്പം ഇത് നമ്മൾ സ്ഥിരമായിട്ട് കുറച്ച് ദിവസം പറ്റി കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും മുഖത്ത് കേട്ടോ, നല്ലപോലെ വ്യത്യാസം വരും. അപ്പം ഞാൻ എന്നെപ്പോലെയുള്ള മടിച്ചികളായിട്ടുള്ളവർക്കൊക്കെ വേണ്ടിയുള്ളൊരു പായ്ക്കാണ്. കാര്യം ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല. നമ്മളിത് ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചാൽ നമുക്ക് ദിവസം തരാം. ഈ എന്നെ പ്രശ്നം എന്നറിയാം, എൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഈ പായ്ക്ക് ഉണ്ടാക്കും, ഉണ്ടാക്കി രണ്ട് ദിവസം ചെയ്യുമ്പോൾ മുഖത്തിന് നല്ല വ്യത്യാസം വരും. ആ പിന്നെ ആയിട്ട് ഉറപ്പ് പിറ്റേ ദിവസം ഓർക്കാം, നാളെ ആട്ടെ നാളെ ആട്ടെ, അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ മടിച്ച് മടിച്ച് നീക്കി വിടും. വീണ്ടും മുഖം മോശമായി തുടങ്ങുമ്പോഴാണ് വീണ്ടും നമ്മളിത് തുടങ്ങുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാതെ ദിവസവും നമ്മളെപ്പറ്റി ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ മുഖത്ത് വരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഇപ്പം ഇത് വെന്ത് ഉരുളൻകിഴങ്ങ് വെന്ത് കേട്ടോ, അത് നല്ലപോലെ വെന്തു. ഇനി അതിലേക്ക് ഇനി എന്നെ ചേർക്കണ്ടേന്നുള്ളത് പറയാവേ. ഇതിലേക്ക് ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് കോൺഫ്ലവർ പൊടിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും നല്ലത്. ഇതില്ലാത്തവർക്ക് അരിപ്പൊടിയാണേലും ചേർക്കാം. അപ്പം ഇത് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് കുറുക്കി ലൂസാക്കി എടുത്താണ്. നമ്മൾ പൊടിയായിട്ട് ഇതിനകത്തിട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ ഇത് അങ്ങ് ഇളകത്തില്ല, കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് കുറുക്കി എടുത്തതിന് ശേഷം ഇത് ഓഫ് ചെയ്യണം. എന്നിട്ടിപ്പോൾ നല്ലപോലെ കുറുക്കി ഞാൻ കാണിക്കാം, വീഡിയോയിലൂടെ കാണിക്കാവേ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇത് നല്ലപോലെ ഇപ്പോൾ കുറുകി. ആ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ചേർത്തപ്പോഴത്തേക്ക് ഇത് കണ്ടോ നല്ല തിക്കായിട്ട് വന്ന്. ഇനി ഇത് തണുത്തതിന് ശേഷം നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ, അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ആണെങ്കിലും ചേർക്കാം. പക്ഷേ ഇച്ചിരിയും കൂടെ റിസൾട്ട് നല്ല ഇതായിട്ട് കിട്ടുന്നത് ഈ കോൺഫ്ലവർ പൊടി ചേർക്കുമ്പോഴാണ്. എനിക്കൊന്ന് ഇതിന് എന്നാ വിലയാണെന്ന് ഞാൻ നോക്കിക്കോട്ടെ. ഇത് നമ്മൾ മേടിച്ച കുറേ പ്രാവശ്യത്തേക്ക് നമുക്ക് എടുക്കാം. വിലയൊക്കെ എവിടെയാണോ കിടക്കുന്നത്? ആ മുപ്പത്തിമൂന്ന് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ വില. ഇത് കണ്ടോ, മുപ്പത്തിമൂന്ന് രൂപയുള്ളൂ ഇതിൻ്റെ വില. ഇതുപോലെ ചെറിയ പാക്കറ്റ് മേടിച്ചാൽ മതി, ഒത്തിരിയും പ്രാവശ്യം എടുക്കാനായിട്ടുണ്ട്. കാര്യം നമ്മൾ ഇതിനകത്ത് രണ്ട് സ്പൂണേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഞാനതല്ലാതെ ഈ കറിയൊക്കെ വെക്കുന്നതിനകത്തുമൊക്കെ ചേർക്കാൻ വേണ്ടി മേടിച്ചാണത്. അപ്പോൾ അതുള്ളതുകൊണ്ട് ഞാനത് തന്നെ അങ്ങ് എടുത്തു. അപ്പം ഇതിനു വേണ്ടി മേടിച്ചല്ല കേട്ടോ, കറി വെക്കാനൊക്കെ വേണ്ടി ഞാൻ ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനും അതിനൊക്കെ വേണ്ടി മേടിക്കുന്നതാണ്. അപ്പോൾ അതുള്ളതുകൊണ്ട് അതങ്ങ് അതിനകത്തോട്ട് ചേർത്ത്. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ആ പായ്ക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തില്ലേ ഉരുളൻകിഴങ്ങും പാലും കോൺഫ്ലവർ പൊടിയൊക്കെ എടുത്തില്ലേ, അതെല്ലാം കൂടെ നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തതാണ്. എന്നിട്ട് നമുക്കിത് ആവശ്യമുള്ളത് എടുത്തേച്ച് ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം.
അപ്പം ഞാൻ നമ്മുടെ പായ്ക്കെല്ലാം അരച്ച് അരച്ചെല്ലാം സെറ്റാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചായിരുന്നല്ലോ. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ മുഖം നല്ലപോലെ സോപ്പിട്ട് കഴുകിയതാണ്, നല്ലപോലെ സോപ്പിട്ട് കഴുകിയതാണ്. കഴുകിയേച്ച് ഇതൊരു ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ മുഖത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് പിന്നെ ഒരു ഇരുപത് മിനിറ്റ് മുഖത്തിടാനായിട്ട്. ഇനി ഇത് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നല്ലപോലെ മസാജ് ചെയ്യണേ. ഞാൻ ഇത് മസാജ് ചെയ്തേച്ച് തരാം. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ശരിക്കും മസാജ് ചെയ്തേ. മസാജ് നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ വേണ്ട ഇങ്ങനെ ചെയ്യാവുള്ളൂ. കഴുത്തിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വേണം എടുക്കാനായിട്ട്, അല്ലാതെ താഴോട്ട് ഒരിക്കലും മസാജ് ചെയ്യില്ല. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ഇനി പായ്ക്ക് ഇടുവാണേ. അഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് മസാജ് ചെയ്ത് വെച്ച് കഴുകി കളയൊന്നും വേണ്ട, അതിൻ്റെ പുറത്തോട്ട് തന്നെ ഇങ്ങിട്ട് കൊടുത്താൽ മതി. മുഖത്തിടുമ്പം കഴുത്തേലും ഇടണം, ഇല്ലെങ്കിൽ കഴുത്തിനും മുഖത്തിനും രണ്ട് കളറായിരിക്കും. ഇനിയൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇതിനി എന്നെ ചെയ്യേണ്ടത് ഞാൻ പറയാം. ഇരുപത് മിനിറ്റായി ഞാനത് മുഖത്ത് പരട്ടിട്ടെ. ഇതിനി ഞാൻ ചെറു ചൂടുവെള്ളത്തിലാണ്, ചെറു ചൂടുവെള്ളത്തിൽ തുണി നനച്ച് തുടയ്ക്കാനായിട്ട്. കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുരു വന്നതാട്ടോ, കുരുവിൻ്റെയാണത്.
ഞാൻ ഇനി മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇത് ഞാൻ എൻ്റെ മേത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നല്ല വ്യത്യാസമുണ്ട്, മുഖത്ത് ആ ഒരു കരിവാളിപ്പ് കുറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം ഇട്ടാൽ മാത്രം ഇതിൻ്റെ റിസൾട്ട് അറിയത്തില്ല, ഒരു ആഴ്ചയെങ്കിലും ഇടുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് അറിയുന്നത്. അപ്പം ഇതേപോലുള്ള പരിപാടിയൊക്കെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക. മുഖത്തെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് നമ്മുടെ മുഖത്ത് വരുന്ന പാട് കാര്യങ്ങൾ എല്ലാം പോട്ടെ, മുഖക്കുരു ആയിട്ട് വരുന്ന പാടുകളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല മാറ്റം വരും. അപ്പം ഇഷ്ടപ്പെട്ടാൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഇരുപത് മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ കഴുകിക്കളയുന്നത്. ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകുവോ അല്ലെങ്കിൽ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച് വിടുവോ എന്നേലൊക്കെ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ പച്ചവെള്ളത്തിൽ നമുക്കൊന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാൻ പക്ഷേ ചൂടുവെള്ളത്തിലാണ് ഇപ്പം മുഴുവൻ കഴുകിയെടുത്തത്. അപ്പം കുറേ ദിവസങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും, രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.